Bigg Boss Malayalam season സെവൻ്റെ ഏറ്റവും പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ പ്രൊമോ ആണ്. ആ, കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസും അതിനു മുന്നത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷിനെയും ഒരുമിച്ച് നിർത്തിയിട്ട് ആ, ഉള്ള ഒരു ഒരു പ്രൊമോ ആണ്. ആ, ഇവിടെ അനീഷിനെ ട്രോളുന്നതായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. ആരാണ് കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, ആ, അതിനു മുമ്പത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻ്റെ ആ ഒരു ആ, പ്രേതം അനീഷിന് വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അനീഷിനോട് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നത് അതെന്താണെന്ന് വെച്ചാൽ എന്ന് ആ, പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ ലാലേട്ടൻ പറയുന്നു, എന്ത് ചോദ്യം ചോദിച്ചാലും അനീഷിന് ഒരു ഉത്തരമുണ്ട്. അപ്പോൾ വീണ്ടും ആ, അതെന്താന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ് തുടങ്ങും. അപ്പോഴും ലാലേട്ടൻ പറയുന്നു, ആ ശരി, അതെന്താണെന്ന് വെച്ചാൽ പറയൂ എന്ന് പറഞ്ഞ് ഒരു ഫണ്ണി മൊമെന്റാണ് അവിടെ ഉള്ളത്. ആ, എല്ലാവരും ആ സമയത്ത് എല്ലാവരും ചിരിക്കുന്നുണ്ട്. ആ, എന്തായാലും ക്യാപ്റ്റന്മാരെ കുറിച്ചാണ് ആ, സംസാരിക്കുന്നത്.